ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ധന്യാത്മാക്കളെ, സുഹൃത്തുക്കളെ, ഏവർക്കും സാദര നമസ്കാരം. ഭാഗവത പഠനത്തിന്റെ ഭാഗമായി ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തിലൂടെ ഒന്നാമത്തെ അധ്യായത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് നാരദ മഹർഷി കണ്ട കലിയുഗത്തിലെ കാഴ്ചകൾ, കലിയുടെ പ്രഭാവം, കലി കൽമഷം, അത് ഏതൊക്കെ തരത്തിലാണ് ഭൂമിയിൽ ബാധിക്കുന്നത് ശരിയായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ മുക്തിക്കോ ഭക്തിക്കോ കലി ദോഷം ഏൽക്കുകയില്ല. കലിയുടെ ദോഷം മുക്തിക്കോ ഭക്തിക്കോ ഏൽക്കുകയില്ല. കർമ്മത്തിനും സദാചാരത്തിനും മാത്രമേ കലി ഹാനികരമാകുന്നുള്ളൂ. കർമ്മത്തിന് ഹാനികരമാകുന്നു, പിന്നെ സദാചാരത്തിനും ഹാനികരമാകുന്നു. മുക്തിക്കോ ഭക്തിക്കോ ഒരിക്കലും കലിദോഷം ഏൽക്കുകയില്ല എന്നാണ് ഇതിൽ നിന്നും പഠിച്ച് മനസ്സിലാക്കാനുള്ള പാഠം. പിന്നീട് കൃതയുഗം ധർമ്മത്തിന് പൂർണ്ണതയുള്ള യുഗമായിരുന്നു. ധർമ്മം പൂർണ്ണമായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിത സാഹചര്യവും ധർമ്മത്തിൽ അധിഷ്ഠിതമായിരുന്നു. ജനങ്ങളെല്ലാം കൃതകൃത്യരായിരുന്നു. അതുകൊണ്ടാണ് കൃതയുഗം എന്ന പേര് വന്നത്. ത്രേതായുഗത്തില് ധർമ്മത്തിന് ഇരുപത്തിയഞ്ച് ശതമാനം ച്യുതി സംഭവിച്ചു, കാൽഭാഗം ച്യുതി സംഭവിച്ചു, നാശം സംഭവിച്ചു. ആയതിനാൽ പൂർണ്ണമായും ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലല്ലായിരുന്നു കാര്യങ്ങൾ നടന്നു വന്നത്. വീണ്ടും ദ്വാപരയുഗത്തിലെത്തിയപ്പോൾ ധർമ്മത്തിന് അമ്പത് ശതമാനം ച്യുതി സംഭവിച്ചു, പകുതിയും ധർമ്മച്യുതി വന്നു. ദ്വാപരയുഗത്തിൽ പകുതി ധർമ്മബോധത്തിൽ ഊന്നിയുള്ളതായിരുന്നു ജീവിത സാഹചര്യം. എന്നാൽ കലിയുഗത്തിലെത്തുമ്പോൾ ധർമ്മത്തിന് കാൽഭാഗം മാത്രം നിലനിൽപ്പുള്ളതായ ഒരു കാലഘട്ടമാണ് kaliyugam. മനുഷ്യൻ സംസാരക്കടലിൽ മുങ്ങിയവനായിരിക്കും. വിഷയങ്ങൾക്ക് പിറകെ സഞ്ചരിക്കുന്നവനായും ധനം സമ്പാദിക്കാനും അധികാരം സ്ഥാപിക്കാനും ശ്രമിക്കുന്നവനായും സങ്കുചിത മനോഭാവമുള്ളവനായും ജീവിക്കും. കലിയുഗത്തിൽ തന്റെ കാര്യം മാത്രം നോക്കി ജീവിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യൻ ഈശ്വര ആരാധന പോലും തന്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയുള്ളതാക്കി മാറ്റുന്നു. ചെയ്യാൻ പാടില്ലാത്ത കർമ്മങ്ങൾ ചെയ്യുന്നതിനായി കലിയിലെ മനുഷ്യർ നിർബന്ധിക്കപ്പെടും. പീഡനം, ചതി, വഞ്ചന ഇവ വർദ്ധിക്കും. മദ്യപാനം, വ്യഭിചാരം, ചൂതുകളി ഇവയിൽ ശ്രദ്ധിക്കുന്നവർ കൂടുതലായുണ്ടാകും. സ്വസ്ഥത അനുഭവിക്കുന്നതിനായി ജനങ്ങൾ ബുദ്ധിമുട്ടും. അതിലുപരി സജ്ജനങ്ങളെ ഉപദ്രവിക്കുന്നവരും അവരുടെ ഭഗവത് വിശ്വാസത്തെ, ഈശ്വര വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നവരും ആചാരാനുഷ്ഠാനങ്ങളെ പിന്തുടരുന്നവരെ ദ്രോഹിക്കുന്നവരുമായിട്ട് മാറുന്നു കലിയുഗത്തിലുള്ള ഭൂരിപക്ഷം ജനങ്ങളും. അവരെ പരിഗണിക്കുന്നവരും സമൂഹത്തിന്റെ മുൻനിരയിലുണ്ടാകും. മറ്റ് മൂന്ന് യുഗങ്ങളിലില്ലാത്ത അത്രയും ദുരിതങ്ങളാണ് ധർമ്മത്തിന് കാൽഭാഗം മാത്രം നിലനിൽപ്പുള്ള കലിയുഗത്തിൽ മനുഷ്യർ അനുഭവിക്കേണ്ടി വരിക. ഇതാണ് കലിയുഗത്തിന്റെ ദോഷങ്ങൾ. കലേർദോഷനിധേ രാജൻ. കലിയുഗത്തിൽ ദോഷങ്ങൾ എന്ന് പറഞ്ഞില്ല, എന്തൊക്കെയാണ് ദോഷങ്ങൾ? കൽക്കി പുരാണത്തില് ആ കലിദോഷങ്ങളെക്കുറിച്ച് നിരൂപണം ചെയ്യുന്നു. അതിനെക്കുറിച്ച് നമുക്ക് ഭാഗവതത്തിൽ തന്നെ പിന്നീട് പഠിക്കാനുള്ള സന്ദർഭമുണ്ടാകും. പരീക്ഷിത്ത് മഹാരാജാവ് കലി നിഗ്രഹത്തിന് പുറപ്പെടുന്ന ചില രംഗങ്ങളൊക്കെ ഭാഗവതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുറച്ചു കാലം കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. നാല് സ്ഥാനങ്ങൾ കലിക്ക് കൊടുത്തു. നീചസ്ഥാനങ്ങൾ: മദ്യപാനം, ചൂതുകളി, വ്യഭിചാരം, ഹിംസ. മദ്യപാനം, ചൂതുകളി, വ്യഭിചാരം, ഹിംസ, ഇങ്ങനെയുള്ള നാല് സ്ഥാനങ്ങൾ കൊടുത്തു കലിക്ക്. കലിക്ക് തൃപ്തി വന്നില്ല. കാരണം നാലും നീചസ്ഥാനങ്ങളായിപ്പോയി. ഒരു നല്ല സ്ഥലമെങ്കിലും ഒരു നല്ല സ്ഥാനമെങ്കിലും തരണമെന്ന് പറഞ്ഞപ്പോൾ രാജാവ് അഞ്ചാമതായി സ്വർണം കൂടി കലിക്ക് നൽകി. അതായത് സ്വർണത്തിൽ, കനകത്തിൽ, സ്വർണമെന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്നുകൂടി അർത്ഥമുണ്ട്, അതിൽ കൂടി സ്ഥാനം നൽകി, ഇരിപ്പിടമായിട്ട് നൽകി, സ്വർണത്തിൽ സ്ഥാനം നൽകി. ഈ സ്വർണത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തിന്റെ എന്താണ് സമ്പത്ത് പോലും നിശ്ചയിക്കുക. നമ്മുടെ നോട്ടടിക്കുന്നത് പോലും സ്വർണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത്രയും സ്വർണം നമുക്ക് സമ്പത്തായിട്ട് രാജ്യത്തിനുണ്ടാകണം. അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ സ്വർണത്തിൽ കലിക്ക് സ്ഥാനം കൊടുത്തു. ഈ അഞ്ച് സ്ഥാനങ്ങളിലും ഇന്നും കലി വസിക്കുന്നു എന്നുള്ളതാണ്. ഇന്നും ഈ അഞ്ച് സ്ഥാനങ്ങളും ഭയാനകത ഉള്ളതും അധാർമികത ഉണ്ടാക്കുന്നതുമാണ്, യാതൊരു സംശയമില്ല. ഈ അഞ്ചു സ്ഥാനങ്ങളിലും പരമസ്ഥാനം കലിക്കുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും ഓർമ്മിക്കുക. ഈ കലിയുഗത്തില് മദ്യം, ചൂതാട്ടം, വ്യഭിചാരം, ഹിംസ, സമ്പത്ത്, അതായത് സ്വർണം, ഈ അഞ്ച് സ്ഥാനങ്ങളാണ്. അമൂനി പഞ്ചസ്ഥാനാനി, അഞ്ച് സ്ഥാനങ്ങൾ എന്ന് പറയും. പഞ്ച നക്ഷത്രം, ഫൈവ് സ്റ്റാർ എന്നൊക്കെ പറയുന്നത് ഈ കലിയുടെ അഞ്ച് സ്ഥാനങ്ങളാണ്. ഇതിനെയാണ് ഇന്ന് മുൻതൂക്കം നൽകിയിട്ട് പലരും പ്രമാണമായിട്ടെടുക്കുന്നത്. ഇനിയും കലിയുഗത്തിന്റെ ദോഷങ്ങളെക്കുറിച്ചാണ് ഇപ്പോഴിവിടെ പറഞ്ഞത് മുഴുവനും. തമോ ഗുണപ്രധാനമാണ് യുഗം, അന്ധകാരപ്രധാനമാണ് യുഗം. അജ്ഞാനം കൊണ്ട് അതുപോലെ തമോ ഗുണങ്ങളെ കൊണ്ട്, നേരത്തെ ഇതൊക്കെ സൂചിപ്പിച്ചതാണ്, വേദാചാരങ്ങളും ധർമ്മയജ്ഞക്രിയാദികളും എവിടെയും കാണാനുണ്ടാവില്ല. അതിവൃഷ്ടി, അതിവൃഷ്ടി എന്ന് പറഞ്ഞാൽ ധാരാളം കൊടുങ്കാറ്റും ഇടിമിന്നലും മഴയും ഇങ്ങനെ വന്ന് വെള്ളം നിറഞ്ഞ് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാകും. ഒന്നുകിൽ അല്ലെങ്കിൽ അനാവൃഷ്ടി. അനാവൃഷ്ടി എന്ന് പറയുന്നത് തീരെ മഴയില്ലാതെ, അങ്ങനെ കുടിക്കാൻ പോലും ജലമില്ലാതെ കണ്ട് ചെറിയ ചെറിയ കുപ്പിയിലുള്ള വെള്ളത്തിന് പോലും കാശ് വാങ്ങേണ്ടുന്ന അവസ്ഥ. അതായത് ബുക്ക് ചെയ്തിട്ട് കുപ്പി വെള്ളം വാങ്ങിച്ചു കൊണ്ടുവരേണ്ടുന്ന അവസ്ഥ. ആധികൾ, വ്യാധികൾ, ആലസ്യം, ക്രോധം മുതലായ ദോഷങ്ങൾ, വിശപ്പ്, ഭയം ഇവ ഒക്കെ അങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു വരും. കളവ് പറയുക, അത് വളരെ കൂടുതലാണ്. കളവേ പറയുള്ളൂ എന്നുള്ള അവസ്ഥയാണ്. യജ്ഞങ്ങളൊക്കെ കാഴ്ചയ്ക്ക് മാത്രമായി തീരും. അതായത് നമ്മൾ ഇന്ന് പറയുന്നത് പോലെ ഫോട്ടോ എടുക്കാനും വീഡിയോ പിടിക്കാനും ആർഭാടത്തിനും ആഘോഷത്തിനും പ്രചരണത്തിനും വേണ്ടി മാത്രമുള്ളതായി തീരും യജ്ഞങ്ങൾ. പുറംപൂച്ചായിട്ട് തീരും, ഉള്ളിലേക്ക് എത്തില്ല. ഒരു യജ്ഞം കൊണ്ട് എന്താണോ നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിലേക്ക് എത്താതെ കുറെ വർണ്ണപ്പകിട്ടും ആർഭാടവും ആഘോഷവുമായിട്ട് മാറും. ദാനം പ്രശസ്തിക്ക് മാത്രമായിട്ട് മാറും. ഇത്ര വീട് വെച്ചു കൊടുത്തു, ഇന്നതൊക്കെ അവിടെ സഹായിച്ചു, എവിടെയെങ്കിലും കുറച്ചുപേരെ എന്തെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ എത്രയോ ഇരട്ടി പരസ്യം കിട്ടുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ഒരാളെ എന്തെങ്കിലും ചെറിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ സഹായത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ അരികിലേക്ക് സഹായം ഇങ്ങനെ ഒഴുകും. ആ രീതിയിലേക്കുള്ള ദാനങ്ങളൊക്കെ പ്രശസ്തിക്ക് വേണ്ടി മാത്രമാകും. ഒരു കൈ ചെയ്യും നന്മകൾ നമ്മുടെ മറുകൈ പോലും അറിയരുത്, പറയാൻ വേണ്ടി ചെയ്യരുത്, ചെയ്തതു വെറുതെ പറയരുത് എന്നൊക്കെയാണ് സൽക്കർമ്മത്തിന്റെ പ്രമാണമെങ്കിൽ അതൊക്കെ മാറ്റിമറിക്കപ്പെടുന്ന അവസ്ഥയാണ് കലിയുഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വ്രതം പേരിനു മാത്രമാകും. ഞാൻ വ്രതത്തിലാണെന്നൊക്കെ പറയും, നല്ലതുപോലെ ആഹാരം കഴിക്കും. വ്രതത്തിന് ചില ലക്ഷണങ്ങളുണ്ട്. ആഹാരം വേണമെങ്കിൽ അല്പം അല്പാഹാര ലഘു ആഹാര സുഖാവഹ എന്നാണ്. ഉണ്ണരുത് ഉറങ്ങരുത് അത്ര മാത്രമേയല്ല, പുണ്ടരീകാക്ഷധ്യാനം പൂജനം നമസ്കാരം പുണ്യസൽക്കഥാശ്രുതി നാമകീർത്തനങ്ങളും പുണ്യവാന്മാരോടൊപ്പം എപ്പോഴും വസിക്കയും. ഇതൊക്കെയാണ് വ്രതനിയമങ്ങളെങ്കിൽ അതിനൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് പലതരത്തിലുള്ള വിഭവ സമൃദ്ധമായ ആഹാരങ്ങളോട് കൂടിയിട്ടുള്ള വ്രതങ്ങളായി മാറുന്നു ഇന്നത്തെ കാലത്തുള്ള വ്രതങ്ങൾ. ബ്രാഹ്മണര് ശൂദ്രരുടെ കർമ്മങ്ങൾ ചെയ്യും. ബ്രാഹ്മണര് അല്ലെങ്കിൽ വിപ്രര് ഏത് ഭക്ഷണവും കഴിക്കും. ബ്രാഹ്മണര് വേദത്തെ മറന്നുപോകും. ശൂദ്രര് വേദം പഠിക്കും. പൂജ നടത്തേണ്ടവർ പൂജ നടത്തില്ല. ഭരണാധിപന്മാര് ജനങ്ങളുടെ പണം കരം പിടിച്ചെടുത്ത്, അതാ കരം പിരിച്ചെടുത്ത്, പിടിച്ചെടുത്തു എന്നുള്ളത് തെറ്റിപ്പോയതാണ്, പിടിച്ചെടുത്തല്ല പിരിച്ചെടുത്ത് ആവട്ടെ, ഖജനാവ് നിറച്ച് കൈയിട്ട് വാരി സ്വന്തമായി ഉപയോഗിക്കും. നനു സ്വാർത്ഥപരോ ലോകോ. ജനങ്ങൾ അല്പായുസ്സുക്കളും അല്പബലവാന്മാരും ആയിത്തീരും, അല്പദേഹന്മാരായിട്ട് തീരും, ചെറിയ ശരീരത്തോടു കൂടിയായിത്തീരും. അല്പസത്യ സത്യന്മാര്, സത്യവും കുറഞ്ഞു വരും. സത്യം പറയുന്നത് അറിയില്ല എന്താണ് സത്യം. വാ തുറന്നു കഴിഞ്ഞാൽ കളവ് മാത്രം പറയുന്നവര് അല്പസത്യന്മാര്. നാട്ടിൽ മൃഗസങ്കേതങ്ങൾ ഉണ്ടാകും. മൃഗങ്ങൾ വെറും കാഴ്ച വസ്തുക്കളായിട്ട് മാറും. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തോടു കൂടിയിട്ട് വിഹരിക്കേണ്ടുന്ന പല ജാതി ആവാസ വ്യവസ്ഥയിലുള്ള മൃഗങ്ങളൊക്കെ വെറും കാഴ്ച ബംഗ്ലാവില് അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടു നടക്കുന്ന അവസ്ഥയിലേക്ക് മാറും. മനുഷ്യര് മൃഗതുല്യരായി മാറും. മനുഷ്യരൂപാഭുവി മൃഗാശ്ചരന്തി. ഈശ്വരന്റെ പേരിൽ സാധു മൃഗങ്ങളെ ക്രൂരമായി കൊല്ലും. മരങ്ങൾക്ക് പൂവും കായും കുറയും. ഫലങ്ങൾ വേണ്ടതുപോലെ കിട്ടില്ല. പച്ചക്കറികളും മറ്റുള്ളതൊന്നും വേണ്ടതുപോലെ കൃഷി ചെയ്താൽ സാധാരണ കൃഷികളിലൊന്നും തന്നെ, കൃത്രിമത്വമില്ലാത്ത കൃഷികളിലൊന്നും തന്നെ പൂവും കായും ഇല്ലാത്ത അവസ്ഥ. കാലം തെറ്റി പൂക്കും, കാലം തെറ്റി കായ്ക്കും. ഭരണാധിപന്മാർ നികുതി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും. മെയിൻ ഭരണം, പ്രധാനപ്പെട്ട ഭരണം എന്നുള്ളത് നികുതി വർദ്ധിപ്പിക്കുക എന്നുള്ളതായി മാറും. ഹിംസകളും മാംസം വിൽക്കുന്ന കേന്ദ്രങ്ങളും കൂടിക്കൂടി വരും. കച്ചവടം പെരുകും. കണക്ക് പുസ്തകം രണ്ടായിട്ട് മാറും. ഓരോയിടത്തും ക്ഷണപത്രിക, നോട്ടീസ് രണ്ടു തരമാകും. ചടങ്ങുകൾക്കൊന്നും കലാപരിപാടികൾക്കൊന്നും വേണ്ടുന്നത് മാത്രം വേണ്ടുന്നവരെ കാണിക്കും. ക്ഷേത്രങ്ങളിലെ വിഗ്രഹം തൊഴുന്ന സമയത്ത് ആ വിഗ്രഹത്തിലുള്ള ചൈതന്യം അവരുടെ ചിത്തത്തെ അപഹരിക്കണമെന്നാണ് നിയമം. ചിത്താപഗ്രഹം എന്നാണ്. അതിന് പകരം അവരുടെ സമ്പത്തിനെ അപഹരി അപഹരിക്കുന്ന തരത്തിലേക്ക് വിത്താപഗ്രഹത്തിലേക്ക് വരുന്നു. ചിത്തത്തെ ഈശ്വര ചൈതന്യം അപഹരിക്കുന്നതിന് പകരം തിരിച്ചു സംഭവിക്കുന്നു. വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ധനം ചതിച്ചെടുക്കുന്നു. പതിനാറാം വയസ്സിൽ തന്നെ ആണും പെണ്ണും നരയ്ക്കുന്നു. ആടുമാടുകളെ കറന്നു ജീവിക്കുന്നവർ അതിൻ്റെ മാംസം കഴിക്കുന്നു. ധാന്യങ്ങൾ മൂത്തുപഴുക്കാതെ വിളവെത്തും മുൻപ് പറിച്ചെടുക്കും. ഏവം പശ്യൻ കലേർദോഷൻ ക്ഷമ തൊട്ടുള്ള സൗശീല്യമുള്ളോർക്കെങ്ങും അനാദരം. എന്തും ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടർക്കെമ്മട്ടിലും ജയം. ചതിവഞ്ചന കൈക്കൂലി കൊലപാതകമേഷണി പക തൊട്ടുള്ള പലതും പരന്നു പാരിലിങ്ങനെ. ഇതാണ് കലിയുഗത്തിന്റെ ചെറിയ ഒരു പതിപ്പ്. ഇനി നമുക്ക് വീണ്ടും മറ്റൊരു സന്ദർഭത്തിൽ വിശദീകരിച്ച് മനസ്സിലാക്കാം. ഏവർക്കും നമസ്കാരം. ഹരി ഓം.